നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ആലത്തൂർ ബ്ലോക്ക്ന് കീഴിൽ മൃഗസംരക്ഷണ വകുപ്പിന്റെ മൊബൈൽ വെറ്ററിനറി യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ഇനി മുതൽ വൈകിട്ട് ആറ് മുതൽ കാലത്ത് അഞ്ച് മണി വരെ മൃഗസംരക്ഷണ വകുപ്പിന്റെ രാത്രികാല സേവനം ലഭ്യമാവും. തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കടന്ന ജില്ലാ ഭരണകൂടം. ജില്ലാ വരണാധികാരി കൂടിയായ കളക്ടറുടെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കുള്ള പരിശീലനം നൽകുന്നത്. മണ്ണാർക്കാട് ബസ്സിനടിയിൽപ്പെട്ട എംപ്ലോയ്മെന്റ് ഓഫീസർക്ക് ദാരുണാന്ത്യം. പത്തിരിപ്പാല മണ്ണൂർ സ്വദേശിനി അൻപത്തിയാറ് വയസ്സുള്ള പ്രസന്നകുമാരിയാണ് മരിച്ചത്. അപകടം ബസ് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങി നടക്കുന്നതിനിടെ. വാർത്തകൾ വിശദമായി. ആലത്തൂർ ബ്ലോക്ക്ന് കീഴിൽ മൃഗസംരക്ഷണ വകുപ്പിന്റെ മൊബൈൽ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. വൈകിട്ട് ആറ് മുതൽ കാലത്ത് അഞ്ച് മണി വരെ ഇനി മൃഗസംരക്ഷണ വകുപ്പിന്റെ സേവനം ലഭ്യമാകും. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്ത് നടന്ന മൊബൈൽ വെറ്ററിനറി യൂണിറ്റിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് K D Prasannan M L A നിർവഹിച്ചു.
ആ കൃഷിയെ സഹായിക്കാനോ കൃഷിക്കാവശ്യമായ വളം ലഭ്യമാക്കാനോ അല്ലെങ്കിൽ പാടങ്ങൾ ഉഴുതുമറിക്കാനോ ഒക്കെയായി അവർ അതിനെ ഉരുക്കളെ സ്നേഹിച്ചിരുന്നു, വളർത്തിയിരുന്നു. അതിങ്ങനെ പെറ്റുപെരുകി അതിനെ പരിപാലിക്കുക എന്നല്ലാതെ അതിന് സ്വാഭാവികമായിട്ടും അതിൻ്റെ അന്നത്തെ കാലാവസ്ഥയ്ക്കനുസരിച്ച് കൊണ്ട് ഇവിടെ സ്വയം പ്രതിരോധശേഷി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരുന്ന ഉരുക്കൾ മാത്രമാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷയായി. മൃഗസംരക്ഷണ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ പി ജി രാജേഷ് വിഷയാവതരണം നടത്തി. ജില്ലാ panchayat vice president C K Chamunni, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. തദ്ദേശ സ്ഥാപന ഒരുക്കങ്ങളിലേക്ക് കടന്ന ജില്ലാ ഭരണകൂടം. ജില്ലാ വരണാധികാരി കൂടിയായ കളക്ടറുടെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ നടത്തുന്നതിന് പരിശീലനം നൽകിയത്. വോട്ടിരട്ടിപ്പ്, മരണപ്പെട്ടവർ, സ്ഥലത്തില്ലാത്തവർ, വിവാഹിതരായി സ്ഥലം മാറിപ്പോയവർ, ഗുരുതര രോഗമുള്ളവർ, കിടപ്പ് രോഗികൾ എന്നിവരെ കണ്ടെത്തി വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്ന നടപടിയാണ് പ്രാഥമികമായി നടക്കുന്നത്. വാർഡുകളുടെ എണ്ണം കൂടിയതോടെ ബൂത്തുകളുടെ എണ്ണവും വർദ്ധിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഇത്തവണ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വാർഡുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സ്വകാര്യ ബസ്സിനടിയിൽപ്പെട്ട എംപ്ലോയ്മെന്റ് ഓഫീസർക്ക് ദാരുണാന്ത്യം. പത്തിരിപ്പാല മണ്ണൂർ സ്വദേശിനി പ്രസന്നകുമാരിയാണ് മരിച്ചത്. അൻപത്തിയാറ് വയസ്സായിരുന്നു. മണ്ണാർക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ ബസ്സിനടിയിൽപ്പെട്ടാണ് മണ്ണാർക്കാട് ടൗൺ എംപ്ലോയ്മെന്റ് ഓഫീസർ മരിച്ചത്. പത്തിരിപ്പാല മണ്ണൂർ പനവചപ്പറമ്പിൽ കേശവന്റെ മകൾ അൻപത്തിയാറ് വയസ്സുള്ള പ്രസന്നകുമാരിയാണ് മരിച്ചത്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. ബസ് സ്റ്റാൻഡിൽ ആളെ ഇറക്കിക്കൊണ്ടിരിക്കുന്ന സ്വകാര്യ ബസ്സിന് മുന്നിലൂടെ പെട്ടെന്ന് ഇവർ മറികടന്നതാണ് അപകടത്തിനിടയാക്കിയതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ബസ് തട്ടി നിലത്ത് വീണ ഇവരുടെ തലയിലൂടെ ചക്രങ്ങൾ കയറിയിറങ്ങുകയായിരുന്നു. ഉടൻ തന്നെ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചു.
മംഗലം കടമപ്പുഴ ഭാഗത്ത് മാനിന്റെ ജഡം കണ്ടെത്തിയ സംഭവം വന്യജീവി ഭീഷണി ഉണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ ക്യാമറകൾ സ്ഥാപിച്ചു. കഴിഞ്ഞ ദിവസമാണ് കടപ്പാറ കടമപ്പുഴ ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ പാതി തിന്ന നിലയിൽ മാനിന്റെ ജഡം കണ്ടെത്തിയത്. പ്രദേശത്ത് വനം വകുപ്പ് പരിശോധന നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കടുവയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞതിനെ തുടർന്ന് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ വന്യജീവികൾ ഇറങ്ങാൻ ഇടയുള്ള പ്രദേശങ്ങളിലാണ് ഇപ്പോൾ രണ്ടു ഭാഗത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. എന്നാൽ കടുവയെ നേരിട്ട് കണ്ടു എന്ന് പ്രദേശത്തുള്ളവർ പറയുന്നതിനാൽ അതിരാവിലെ ടാപ്പിംഗ് ജോലികൾക്ക് പോകുന്നവർ ഉൾപ്പെടെയുള്ളവർക്ക് ഭീതിയാണ്. ഈ ഭാഗത്ത് പുലിയുടെയോ കടുവയുടെയോ സാന്നിധ്യം ഉറപ്പിച്ചെങ്കിൽ മാത്രമേ വനം വകുപ്പിന് കൂട് സ്ഥാപിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് വനം വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. മറ്റു വാർത്തകളിലേക്ക്. മഴക്കാലത്ത് റെയിൽവേ പ്ലാറ്റ്ഫോമുകളിൽ നടക്കുമ്പോൾ അപകട ഭീഷണി. ടൈലുകളിൽ തെന്നി വീഴാനുള്ള സാധ്യതയാണുള്ളത്. പെട്ടെന്ന് ട്രെയിനിൽ കയറാൻ പോകുമ്പോൾ ചാറ്റൽ മഴയിൽ വഴുക്കുന്ന സ്ഥിതിയുണ്ട്. പരുക്കൽ ടൈൽസ് ആണെങ്കിലും അപകട സാധ്യത കുറവില്ല. പ്ലാറ്റ്ഫോമുകൾക്ക് മേൽക്കൂര വർദ്ധിപ്പിക്കണമെന്നാണ് ആവശ്യം. Palakkad public library platinum jubilee ആഘോഷങ്ങൾക്ക് ജൂൺ ഒന്നിന് തുടക്കമാകും. മദിരാശി സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് palakkad സെൻട്രൽ ലൈബ്രറി സ്ഥാപിച്ചത്. എൺപതിനായിരത്തോളം പുസ്തകമുള്ള വൈജ്ഞാനിക കലവറയാണ് palakkad പബ്ലിക് ലൈബ്രറി എന്ന് സെക്രട്ടറി ടി എസ് പീറ്റർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിന്റെ ഉദ്ഘാടനം ലൈബ്രറിയിൽ ആലങ്കോട് ലീലാകൃഷ്ണൻ നിർവഹിക്കുമെന്നും ടി എസ് പീറ്റർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. President P R O P K Balakrishnan, chairperson doctor Parvathy Warrier, joint secretary M V Unnikrishnan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ഗവൺമെന്റായിട്ട് ഇടപെട്ട് ഗവൺമെന്റ് സ്ഥാപിച്ച ജില്ലാ സെൻട്രൽ ലൈബ്രറിയാണ് ഇന്ന് ഈ സുൽത്താൻപേട്ടയിലുള്ള palakkad പബ്ലിക് ലൈബ്രറി. അത് അന്നെല്ലാം ഗവൺമെന്റ് ശമ്പളം കൊടുക്കുന്ന ആളുകളായിരുന്നുവെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പിന്നെ തൊണ്ണൂറ്റി എട്ടിൽ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ആക്ടും റൂളും വന്നതോടുകൂടി അത് ലൈബ്രറി കൗൺസിലിൽ പിന്നെ അങ്ങ ലൈബ്രറിയാക്കി അത് മാറ്റി. അന്ന് ഞങ്ങൾ പേര് മാറ്റിയതാണ് palakkad പബ്ലിക് ലൈബ്രറി. ഇത് ലൈബ്രറി മൂവ്മെന്റിൽ മലബാറിന്റെ ചരിത്രത്തിൽ, ലൈബ്രറി ചരിത്രത്തിൽ നിർണായകമായ പേരുള്ള ഒരു ലൈബ്രറിയാണ്.
പ്രസിദ്ധ കുറുങ്കുഴൽ നാദസ്വര വിദ്വാൻ പനമണ്ണ മനോഹരന് ആസ്വാദകരും ശിഷ്യരും ആദരവ് നൽകും. കുറുങ്കുഴൽ വാദനരംഗത്ത് ശാസ്ത്രീയ സംഗീതത്തെ സമന്വയിപ്പിക്കുന്നതിലും കേരളത്തിൽ തനത് കുറുങ്കുഴൽ വാദനത്തിലൂടെ ആസ്വാദക മനം കവർന്നയാളാണ് പനമണ്ണ മനോഹരൻ. ജൂൺ ഒന്നിന് ഒറ്റപ്പാലത്ത് നടക്കുന്ന നാദമനോഹരം എന്ന പരിപാടിയിൽ വെച്ച് മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ പുരസ്കാരം സമർപ്പിക്കും. സംഘാടക സമിതി ഭാരവാഹികളായ ശുകപുരം രാധാകൃഷ്ണൻ, ശ്രീകൃഷ്ണപുരം ശശി, കടമ്പൂർ രാജൻ, പാലോട് മണിയൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
സംഗീതത്തിന്റെ, പ്രത്യേകിച്ച് കർണാട്ടിക് മ്യൂസിക്കിലത്തേക്ക് പല കീർത്തനങ്ങൾ സമഞ്ജസമായി പിന്നെ ചേർത്ത് വെച്ചുകൊണ്ട് വായിക്കാൻ കഴിവുള്ള ഒരു അപൂർവ വ്യക്തിത്വമാണ് നാദമനോഹരം എന്ന പേരിൽ ആദരിക്കപ്പെടുന്ന ശ്രീ പനമണ്ണ മനോഹരൻ. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും സഹപാഠികളും ശിഷ്യന്മാരും പ്രശിഷ്യന്മാരും സുഹൃത്തുക്കളും ഒക്കെ കൂടിയാണ് ഇങ്ങനെയൊരു ആദരവ്. അതായത് കുറുങ്കുഴൽ വാദകരുടെ ചരിത്രത്തിൽ ഇത്ര മനോഹരമായിട്ടുള്ള ഒരു ആദരവ് സംഘടിപ്പിച്ചിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
സംസ്ഥാന വിഷു ബമ്പർ ഒന്നാം സമ്മാനം palakkad വിറ്റ ലോട്ടറിക്ക്. ഒന്നാം സമ്മാനത്തുകയായ പന്ത്രണ്ട് കോടി palakkad കോർട്ട് റോഡിലെ പി എസ് വർഷ ലോട്ടറി ഏജൻസി വിറ്റ ടിക്കറ്റിന്. വി ഡി ഇരുപത് നാൽപ്പത്തിരണ്ട് അറുപത്തിയാറ് എന്ന നമ്പറിലുള്ള ഒന്നാം സമ്മാനത്തിന് അർഹമായ ടിക്കറ്റ് വിറ്റത് കോർട്ട് റോഡിലുള്ള പി എസ് വർഷ ലോട്ടറി ഏജൻസിയാണ്. സമ്മാനം നേടിയയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. സ്ഥിരമായ ലോട്ടറി എടുക്കുന്നയാളാണ് ടിക്കറ്റ് വാങ്ങിയതെന്ന് ഉടമ പറഞ്ഞു. രണ്ടാം സമ്മാനമായി ഓരോ കോടി രൂപ വീതം ബാക്കി അഞ്ച് പരമ്പരകളിൽ നിന്നുമായി അഞ്ച് പേർക്ക് ലഭിക്കും. മൂന്നാം സമ്മാനമായി പത്ത് ലക്ഷം രൂപ വീതം ആറ് പരമ്പരകൾക്കും നാലാം സമ്മാനമായി അഞ്ച് ലക്ഷം രൂപ വീതം ആറ് പരമ്പരകൾക്കും ലഭിക്കും. ആകെ നാൽപ്പത്തി അഞ്ച് ലക്ഷം ടിക്കറ്റുകൾ വിൽപ്പനയ്ക്കെത്തിയതിൽ നാൽപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തേഴായിരത്തി മുന്നൂറ്റി അൻപത് ടിക്കറ്റ് വിറ്റുപോയി. കോഴിക്കോട്ടെ മൊത്ത വിപണി ഏജൻസിയായ ഡി കെ എസിൽ നിന്നാണ് ജെ പ്രഭാകരന്റെ ഉടമസ്ഥതയിലുള്ള P S Varsha lottery agency ticket വാങ്ങിയത്. പന്ത്രണ്ട് വർഷമായി കോർട്ട് റോഡിൽ ലോട്ടറി വിൽപ്പന നടത്തുന്നുണ്ട്. ആദ്യമായാണ് ഏജൻസി വിറ്റ ടിക്കറ്റിന് ബമ്പർ സമ്മാനം ലഭിക്കുന്നത്.